ഹായ് കൂട്ടുകാരെ, welcome to my channel. ഞാൻ കാർത്തിക് ദിനേശ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ടോയ് ബേബി എന്ന കടയിലേക്കാണ്. ഇത് സ്ഥലം കോട്ടക്കൽ, നമ്മുടെ സ്മാർട്ട് റൈഡ് സിറ്റി എന്ന ഒരു വലിയൊരു മാളുണ്ട്. അതിലത്തെ ഒരു കടയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ആളുടെ പരിചയപ്പെടാം. എന്റെ പേര് അസീം.
അസീം.
അപ്പോൾ വീടെവിടെ?
വലിയപറമ്പ്.
വലിയ പറമ്പ്. ഇവിടെ കോട്ടക്കലുള്ള ഒരു സ്ഥലം തന്നെയാണ് വലിയ പറമ്പ്. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്. അപ്പോൾ ചോദിക്കട്ടെ? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും എരിവ് കൂടിയ മുളക്?
ചെറിയ മുളകില്ലേ, ചീനാ മുളകോ?
ഇപ്പൊ ചീനമുളക് നമ്മുടെ ഈ കേരളത്തിലെ ഏറ്റവും എരിവ് കൂടിയ മുളകാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും എരിവ് കൂടിയ മുളക് ഭൂത് ജലോക്കിയ, നാഗാലാൻഡിലെ ഭൂത് ജലോക്കിയാണ്. അപ്പോൾ മത്സരത്തിൽ പങ്കെടുത്തതിന്റെ സമ്മാനം ഇത് കുട്ടികൾക്കുള്ളതാണ്. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്തോളൂ.
ആ.
കുട്ടികളെ നമുക്ക് ഈ എല്ലാവിധ ഗിഫ്റ്റ് സാധനം ജനിച്ച കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള, ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളവർ വരെ ഇവിടുന്ന് മേടിച്ചുകൊണ്ടുപോകും കാറുകളും അങ്ങനെ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ കടയ്ക്ക് കയറി വരുമ്പോൾ കണ്ടതാണ്, രണ്ട് കോളേജ് കുട്ടികൾ ഏട്ടന്മാരൊക്കെ വന്നിട്ട് ഹോട്ട് വീൽസ് കാറുകൾ മേടിച്ചു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ നിന്ന് കണ്ട് തുടങ്ങാം. ഇതെന്ത് ബൈക്ക്?
Diecast model.
ഏ?
Diecast bike.
Diecast bike. ആ ഡൈകാസ്റ്റ് ബൈക്ക് ഇത് ഓടൂലേ? റണ്ണിങ് ബൈക്കാണ്. അപ്പൊ ഇനി അടുത്ത് പന്ത്, കുറെ ബോളുകൾ നമുക്കിവിടെ കാണാം, കണ്ണാടി കാണാം. പിന്നെ കുട്ടികളുടെ കളിക്കണ വണ്ടി, ശബ്ദമൊക്കെ ഉണ്ടാവണ വണ്ടിയാണത്. അപ്പോൾ ദാ ചെയറൊക്കെ ഉണ്ട് ഇവിടെ. മോട്ടറൊക്കെ വെച്ചിട്ടുള്ള പ്രവർത്തിക്കണ നല്ല എഞ്ചിനൊക്കെ ഉള്ള ഒരു വണ്ടിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഇലക്ട്രോണിക്കിന്റെ വണ്ടിയാണ്. പിന്നെ ദാ കളിക്കണ എല്ലാ തരം സാധനങ്ങളുണ്ട്. ഡോളുണ്ട്. ഡോള് നമുക്ക് ഡോള് വേണ്ടവർക്കൊക്കെ ഡോളൊക്കെ മേടിക്കാം ഇവിടുന്ന്. പിങ്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്. പിന്നെ ഇതാ നമ്മള് വീർപ്പിച്ച് ബലൂൺ മാതിരി ആക്കണ മറ്റേ ബബിളിന്റെ ഗണ്ണുണ്ട്. പിന്നെ ഈ സാധനമുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ചെറിയ കുട്ടികൾ കളിക്കണ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളം ആക്കണ സാധനമുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ഉള്ളിലുള്ള ബോളുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പന്തൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പിന്നെ വേറൊരു കാര്യം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്, ഒരു ക്യാരംസിന്റെ ബോർഡ് ചെറുത്, അതിന്റെ ഇടയിൽ ലൂഡോ, അതിന്റെ ബാക്കിൽ ചെസ്സ്. ഈ മൂന്ന് ഐറ്റം ഒന്നിച്ച് കളിക്കാൻ പറ്റണ ആദ്യമായിട്ടല്ലേ കാണുന്നത് നമ്മള്. പിന്നെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഇതാ നീന്തലിന്റെ കണ്ണാടി, കിച്ചൺ സെറ്റ്, കുക്കിംഗ് സെറ്റ്, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ ജാക്കറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ സാധനം കണ്ടു, ഇത് ഒരു വെള്ളം പീച്ചണ തോക്കില്ലേ, അതിന്റെ അതേമാതിരി തന്നെ ഒരു സാധനമാണ് ഇത്. നമ്മൾ ഈ ഓട്ടയിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഹായ് ഹായ് വർത്താനം പറയുമ്പോൾ ഒറ്റ ആക്കല് മൊത്തത്തിൽ മൊത്തം വെള്ളമാവും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗൺസ് ഒക്കെ ഉണ്ട്. നമ്മൾ സുരക്ഷിതമായിട്ട് കളിക്കാൻ പറ്റുന്ന ഗൺസ് തന്നെയാണ്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതാ നമുക്ക് ബിൽഡിംഗ് സെറ്റൊക്കെ ഉണ്ട്. നമ്മൾ ചെറുപ്രായത്തിൽ കളിച്ചിട്ടുണ്ടാവണം ബിൽഡിംഗ് സെറ്റ്. പിന്നെ ഡൈനോസർ വേൾഡ്, ഇതാ കിച്ചണിൻ്റെ എല്ലാ സാധനം, പിന്നെ പെൺകുട്ടികൾക്ക് പറ്റാനുള്ള ഡോള് സാധനങ്ങൾ ഇതാ ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ കിലുക്കണ മറ്റേ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഗിറ്റാറ്, ഡ്രംസ് ഇതൊക്കെ ഇരിക്കണ വേറൊരു ഇതുണ്ട്, ഡോള്. പിന്നെ നമ്മൾ ഇത് വേറെ ഒരു സെക്ഷനാണ്. നമ്മൾ ഈ വെള്ളം പിടിച്ചിട്ട് ഇങ്ങനെ കൊളത്തൂലേ, ആ ഗെയിം ഉണ്ട് ഇവിടെ, വാട്ടർ ഗെയിം എന്ന് പറയുന്ന സാധനം. പിന്നെ പിയാനോ ഉണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ എല്ലാ വിധ കളിപ്പാട്ട സാധനങ്ങളും കണ്ടു. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ എന്നെയും ലോകത്തിനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കാറ് പറയുന്ന സാധനം. വണ്ടികൾ, കുറേ തരം വണ്ടികൾ, ഇതാ JCB, പിന്നെ ഇതാ ട്രക്ക്, പിന്നെ ഇതാ മറ്റേ മണ്ണുമാന്തി സാധനങ്ങൾ, പിന്നെ ഫിഷ്, കാറിൻ്റെ പലതരം മോഡലുണ്ട്. പിന്നെ നമുക്ക് ഇതാ സൈക്കിളിൻ്റെ ഒരു സെക്ഷൻ കാണാം. ഇതിങ്ങനെ വീലുമ്മ ഒരു എന്താ വിരല്, പിന്നെ സീറ്റുമ്മ ഒരു വിരല്, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഓടിക്കുക നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ കാറിൻ്റെ വേറെ സെക്ഷനാണ്. ഇത് കണ്ടോ, നല്ല റോയ്സ് റോയ്സൺ, പിന്നെ നിസാൻ GTR ഇതാ, നിസാൻ GTR ഇതാ നമ്മുടെ മോഡൽ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ തരം കാറുണ്ട്. ഇപ്പോൾ ടൊയോട്ടോൻ്റെ കാറുണ്ട്, പിന്നെ സുപ്ര ഉണ്ട്. അങ്ങനെ കുറേ കാറുകൾ നമുക്കിവിടെ കാണാം. അഡ്വഞ്ചർ ആയിട്ടുള്ള കുറേ കാറുകളുണ്ട്. അംബാസഡർ മാതിരത്തെ കാറുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അല്ല, അത് തന്നെ.
ഓ, എത്ര?
പരിചയപ്പെടുത്താം.
അപ്പൊ കൂട്ടുകാരെ, വേറൊരു സാധനം നമ്മൾ കണ്ടിട്ടുണ്ട്, ഫുട്ബോള്. ഫുട്ബോൾ എല്ലാ Cristiano Ronaldo, Messi, Neymar, Haaland ഇവരൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ അവരൊക്കെ കളിക്കണ ഒറിജിനൽ ബോള്, പക്ഷെ ഇത് വേറെ തരം ബോളാണ്. അപ്പോൾ ഈ ബോള് നമ്മുടെ വീട്ടിനകത്ത് കളിക്കാൻ പറ്റുന്ന വേറൊരു തരം പന്താണ്, ഇലക്ട്രോണിക് പന്താണ്. നമുക്ക് ഇരുട്ടത്തൊക്കെ കളിക്കാം. ഓക്കെ, ഇതാ വേറെ ഐറ്റം കാറുകൾ, ടൊയോട്ടോന്റെ കാറൊക്കെ ഇതാ. ഹോഡി കാറ് നമുക്കിവിടെ കാണാം. ഇത് ഡോർ തുറന്നാ ശബ്ദം കേൾക്കണ ഒരു കാറാണ്. പിന്നെ ലോക്കായി നിർത്തും. പിന്നെ ഇത് നമ്മുടെ ഏതാ BMW ആണ്. പിന്നെ ഇത് റോയ്സ് റോയ്സണാണ്. പിന്നെ ഇത് ഡോഡ്ജാണ്. പിന്നെ ഇത് നമ്മൾ ഡോഡ്ജാ, ആ ഡോഡ്ജാണ്. ഇതൊക്കെ ഡോഡ്ജ് തന്നെയല്ലേ? നിസാൻ GTR ആണിത്.
നമ്മുടെ കാറുകളുടെ പണ്ടത്തെ രാജാവായ ഒരു കാറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്കൊന്ന് കമന്റിലൂടെ ഒന്ന് പറയണം ഇത് ഏത് കാറാണെന്ന്. അപ്പോൾ ഫസ്റ്റ് പറയണവർക്ക് പ്രൈസൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കണ ഒരു സിസ്റ്റമാണ് നമ്മുടെ ഈ ഹോട്ട് വീൽസ് എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ വേറെ കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഹോട്ട് വീൽസ് നല്ലൊരു ഇതാണ്, നിങ്ങൾ മേടിക്കാൻ നോക്കുക. അപ്പോൾ അത് പക്ഷേ ഏറ്റവും കൂടുതലൊക്കെ എന്നെ ആകർഷിച്ചൊരു സാധനമാണ് നമ്മളെ മേലെ ഇരിക്കുന്ന ഒരു സാധനം. ഞാൻ ഇപ്പം എടുത്തുതരാം. അത് നീന്തും, ചാടും, പുഷപ്പ് ചെയ്യും, പുള്ളപ്പ് ചെയ്യും, ഇതൊക്കെ എല്ലാം. പിന്നെ എക്സസൈസ് ചെയ്യും, പിന്നെ പാട്ട് പാടണം, അങ്ങനെ കുറേ ഒരു ഇതുള്ള ഒരു സാധനത്തിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരിത് കണ്ടാൽ നിങ്ങൾ ആരും അതിശയിച്ചു പോകും. അപ്പോൾ അതിൽ നിങ്ങൾ വരിക, ഒന്ന് കാണുക, അല്ലെങ്കിൽ മേടിക്കുകയാണെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എക്സ്പ്ലോർ ചെയ്യെങ്കിൽ നിങ്ങൾ ചെയ്യണം. അപ്പോൾ എടുത്ത് കാണിക്കാം. ഇതാണ് ഐറ്റം, നമ്മുടെ മുത്ത് സാധനമാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഇതാണ്, ഇതെന്താ റോബോട്ട് നായയാണിത്. അപ്പോൾ ഞാനിത് വർക്ക് ചെയ്യണൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതൊന്ന് കാണിച്ചു തരാം. ദാ ഇത് മുന്നിലേക്ക് പോവാണ് നായ, ഇത് ബാക്കിക്ക് വരികയാണ്. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ഇനി സൈഡിലേക്ക് തിരിയാണ് ഞാൻ കാണിച്ചു തരാം. ഇതപ്പുറത്തേക്കും തിരിയും. പിന്നെ നമ്മള് നായ മൂത്രമൊക്കെയാണ് കണ്ടിട്ടില്ലേ, ഒരു കാലിങ്ങനെ പൊന്തിച്ചിട്ടാ മൂത്രമൊഴിക്കുക. ഇനി നിങ്ങൾ ഇത് പറഞ്ഞിട്ട് നോക്കിക്കാനൊന്നും പോരുതിട്ടോ, നാണക്കേടാണ് നായ്ക്ക്. അപ്പൊ അത് കാണിച്ചു തരാം. അപ്പൊ എക്സസൈസ് നമ്മള് ഇപ്പൊ എല്ലാരും എന്താ നമ്മുടെ തടി വണ്ണം ഇതൊക്കെ കുറയ്ക്കാൻ എക്സസൈസ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ നായനെ കൊണ്ട് ഒരു എക്സസൈസ് നമുക്ക് ചെയ്യിപ്പിച്ചാലോ? പിന്നെ നമുക്ക് ചെയ്യിപ്പിക്കാം.
കുട്ടികൾക്കുള്ളത് ഇത് ഇങ്ങനെ ഓടി കളിക്കണ എന്തെങ്കിലുമുണ്ട് ബാറ്ററിയിൽ.
Life life is exercise. Children, can you do exercise with me?
പുഷപ്പാണ്, ഇതാണ് പുഷപ്പ്. നായ പുഷപ്പ് എടുക്കുകയാണ്. ഇതൊരു എക്സിബിഷനിൽ കണ്ടതാണ്. 7000, 8000, 10,000 രൂപേൻ്റെ ഒക്കെ സാധനങ്ങളുണ്ട്. പക്ഷെ ഇത് ഞാൻ ഇവിടുന്ന് ഏറ്റവും ഓഫറിൽ ഞാൻ കണ്ട 3999 ഉറുപ്പിക്ക് നിങ്ങൾക്ക് കയ്യിൽ തരുന്നത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ കുറേ തരം സിസ്റ്റം ഉണ്ട്. റിമോട്ട് സിസ്റ്റം ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാ കുട്ടികൾക്കുള്ള എന്ത് സാധനമാണ് ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ നിങ്ങളിതാ കാറൊക്കെ ഞാൻ കാണിച്ചു തന്നു. പിന്നെ പരീക്ഷയ്ക്ക് മാർക്കൊക്കെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ഛൻ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാം. എൻ്റെ അച്ഛൻ എനിക്ക് മേടിച്ചു തന്നിട്ടില്ല, ഇനി മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വരിക, എക്സ്പ്ലോർ ചെയ്യുക, മേടിക്കുക, പോവുക. ഹായ് കൂട്ടുകാർ, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ടോയ് ബേബി എന്ന ഷോപ്പിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമുക്ക് കയറല്ലേ?